കഴിഞ്ഞ വർഷം മാതാക്കൾക്കായിരുന്നു UAEയുടെ ആദരമെങ്കിൽ ഈ റമദാനിൽ പിതാക്കൾക്കാണ് ആദരമർപ്പിക്കുന്നത്. അനുഗ്രഹീത മാസത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ പിതാക്കൾക്കാദരമായി റമദാൻ എൻഡോമെന്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. എക്സ് അക്കൗണ്ടിലൂടെ ഹൃദയസ്പർശിയായ വീഡിയോസും സന്ദേശവും പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം പദ്ധതി വെളിപ്പെടുത്തിയത്. fathersendowment എന്നാണ് പദ്ധതിയുടെ പേര്. 100 കോടി ദിർഹമിന്റെ സുസ്ഥിരത ഫണ്ട് സ്വരൂപിക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിൽ നിന്നുള്ള വരുമാനം രോഗികളെ ചികിത്സിക്കുന്നതിനും ദരിദ്രർക്കും പണമില്ലാത്തവർക്കും ആരോഗ്യ സംരക്ഷണം നൽകുന്നതിനുമായി നീക്കിവെക്കും. ആശുപത്രി വികസനത്തിനും മരുന്നും ചികിത്സയും നൽകുന്നതിനും ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളെ സഹായിക്കുന്നതിനും ഫണ്ട് ചിലവഴിക്കും. UAEയെയും അതിന്റെ സ്ഥാപകരെയും എല്ലാ പിതാക്കന്മാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. 2025-നെ സാമൂഹികതാ വർഷമായി UAE president Sheikh Mohammed bin Zayed Al Maktoum പ്രഖ്യാപിച്ചിരുന്നു. കുടുംബ ബന്ധങ്ങളെയും സാമൂഹിക ഐക്യദാർഢ്യത്തെയും പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാതാക്കളെ ആദരിച്ചുകൊണ്ട് മദേഴ്സ് എൻഡോമെന്റ് റമദാനിൽ പ്രഖ്യാപിച്ചിരുന്നു. അതിലൂടെ 140 കോടി ദിർഹമാണ് സമാഹരിച്ചത്.